ഒരുപാട് ലെയറോട് കൂടി ചുരുട്ടി മടക്കി കഴിക്കുമ്പോണ്ടല്ലോ ഇത് ചോറോണ്ടാ ഉണ്ടാക്കിയെന്ന് പറഞ്ഞറിയിക്കേണ്ടി വരും മക്കളെ. പിന്നെ ആണെങ്കിൽ ഇതിക്ക് നമുക്കതിന്റെ കൂടെ ഒരു കറിന്റെ ഒരു ആവശ്യം കൂടെ ഇല്ല. എന്തോ ഒരു സിമ്പിളാണ് ഇത് ഉണ്ടാക്കിയെടുക്കാൻ. എന്നാലത് തിന്നണ കാര്യത്തിലുണ്ടല്ലോ, ഉണ്ടാക്കുമ്പോൾ തന്നെ കുറച്ച് കൂടുതൽ ഉണ്ടാക്കിക്കോളേണ്ടി. ഇനിയിപ്പോൾ തികഞ്ഞില്ല എന്നുള്ള പ്രശ്നം വേണ്ട. ചോറൊക്കെ ഇഷ്ടം പോലെ ബാക്കി വരുന്ന ദിവസങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഇനിയിപ്പോൾ ഫ്രിഡ്ജിക്കും ഒന്നും വെക്കാൻ നിൽക്കണ്ട, കാട് വെള്ളത്തിൽ കൊണ്ടുപോയിട്ടിടും വേണ്ട, ഒന്നും വേണ്ട. നമുക്ക് നല്ല വീര്യത്തിൽ തന്നെ ചോറ് പോട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങോട്ട് നോക്കിയാണി, ഞാൻ ഒരേ ഒരു ഗ്ലാസ് ചോറെടുത്തിട്ട് മിക്സിന്റെ ജാറൊക്കെ കുഞ്ഞ് ജാറൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. രണ്ടോ മൂന്നും ഗ്ലാസ്സൊക്കെ വെച്ചിട്ടാണ് നിങ്ങൾ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ വലിയ ജാറുണ്ടല്ലോ തേങ്ങ അരക്കണേ, അതിലിട്ട് കൊടുത്തോളിട്ടാ. ഏതായാലും ഞാൻ ലേശം ഒരു കാ ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് കാണ്ടിതാ കൈകൊണ്ട്, നമ്മൾ സ്പൂൺ കൊണ്ടൊന്നും വെച്ചാൽ ഈ മിക്സിന്റെ ജാർത്ത് ഫുള്ള് പോരൂല. അപ്പോൾ കുറച്ച് ചോറ് വെച്ചത് ഒരു ഗ്ലാസ്സല്ലേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫുള്ള് പോരണമെന്നുണ്ടെങ്കിൽ കൈകൊണ്ട് ഞാൻ നന്നായിട്ട് തന്നെ ഇങ്ങോട്ട് വടിച്ചെടുത്തുക്കണ് കേട്ടാ. എന്നിട്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു ചോറ് അരച്ചതും ഉപ്പും നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതാ ഒരു ടേബിൾ സ്പൂൺ ഓയിലും കൂടി ഒഴിക്കുക. നിങ്ങൾക്ക് നെയ്യോ ഓയിലോ വെളിച്ചെണ്ണ എന്ത് വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ചെറിയ ഒരു പരിപാടിയുണ്ട്. അപ്പോൾ ഇവനവിടെ നിൽക്കട്ടെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു ബൗളെടുക്കുക. അതിലേക്ക് ഒരൊറ്റ കോഴിമുട്ട മതിയിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് മുട്ടയുടെ ഒന്നും ആവശ്യമില്ല. പിന്നെ ഇതിലേക്ക് ഒരു തരത്തിലുള്ള വെജിറ്റബിൾസ് നമ്മൾ ചേർക്കണില്ല. മല്ലിച്ചപ്പ് അത് മാത്രമേ ചേർക്കണുള്ളൂ. അപ്പോൾ മല്ലിച്ചപ്പ് ഒരിത്തിരി ഒരു തണ്ടെടുത്തിട്ട് അതിന്റെ ആ ഒരു ബാക്ക് ഭാഗം, ആ വേരിന്റെ ഭാഗം ഉണ്ടല്ലോ, അത് നന്നായിട്ട് കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതുപോലെ ഇതിന്റെ ഇല മാത്രമല്ല തണ്ടടക്കം ഞാൻ ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുത്തതിന് ശേഷം ഒരു നുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇതും ഈ ഒരു കോഴിമുട്ടന്റെ വൈറ്റും യോക്കും എല്ലാം മിക്സാണ് വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് റെഡിയാൻ വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂൺ പച്ച വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്നുകൂടി മിക്സ് ചെയ്യുമ്പോൾ അതാ നല്ല പോലെ ആ വൈറ്റും യോക്കും ഒക്കെ നന്നായിട്ട് തന്നെ മിക്സായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ലേശം മൈദ ചേർത്ത് കൊടുക്കണം. ഈ ചോറിലുണ്ടായിരുന്നുള്ള ആ ഒരു വെള്ളമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു ഗ്ലാസ് ചോറൊക്കെ വെച്ചിട്ട് നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഇനിയിപ്പോൾ ഗോതമ്പ് പൊടിയോ മൈദപ്പൊടിയോ ഏത് പൊടിയിലും നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കട്ടോ. പക്ഷേ അരിപ്പൊടി വെച്ചിട്ട് ചെയ്യണ്ട. ഗോതമ്പ് പൊടിയാണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ അതെടുത്തോളി, മൈദപ്പൊടിയാണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ അതെടുത്തോളി. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് മൈദപ്പൊടിയാണ്.
അപ്പോൾ എന്താ അറിയോ, ഒരു ഗ്ലാസ് ചോറ് വെച്ചിട്ട് ചെയ്യുമ്പോൾ ഒരു 1.5 ഗ്ലാസ് മൈദപ്പൊടിയോ ഗോതമ്പപ്പൊടിയോ എടുത്തോളൂ കേട്ടോ. ഞാനിപ്പോൾ സ്പൂണിൽ ഇങ്ങനെ അളന്നപ്പോൾ ഏകദേശം ഒരു 10 സ്പൂൺ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ സ്പൂണിലാണ് അളക്കണമെന്നുണ്ടെങ്കിൽ ഒരു 10 സ്പൂണ്, അപ്പോൾ കറക്റ്റായിട്ട് കിട്ടും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് പൊടി നേരെ കൊണ്ടുപോയിട്ട് ഇട്ട് കൊടുക്കണ്ട, കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് വരുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇതിലേക്ക് വെള്ളം കൂടുണ്ടോ കുറയുണ്ടോ എന്നൊക്കെ. ആ ഒരു പാകത്തിൽ മിക്സ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് കുഴച്ച് നോക്കേണ്ടി കേട്ടോ. അപ്പോൾ നമ്മളെ കയ്യുമ്മൽ നല്ലോണം ഒട്ടി പിടിക്കുകയൊക്കെ ആണെങ്കിൽ വേണമെങ്കിൽ 2 സ്പൂണും കൂടെ ഒക്കെ പൊടി ഇട്ട് കൊടുത്തോളി. അതെല്ലാം ഒട്ടി പിടിക്കണില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു പൊടിൻ്റെ അളവ് നിർത്തിക്കോളേണ്ടി കേട്ടോ. പിന്നെ കുറച്ചൊന്ന് ഒട്ടിപ്പിടുത്തൊക്കെ ഉണ്ടായിക്കോട്ടെ, ഒരുപാട് ഒട്ടിപ്പിടുത്തം ഒഴിവാക്കി കഴിയുമ്പോഴേക്കും നമുക്ക് ഹാർഡായിക്കോട്ടെ ഈ ഒരു മാവ്. അപ്പോൾ നമ്മളെ കയ്യിലിങ്ങനെ ഒട്ടിപ്പിടിക്കുമ്പോൾ നമ്മളെന്താ കുറച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് വെള്ളം തൊട്ടിട്ടോ അതല്ലെങ്കിൽ കുറച്ച് ഓയിൽ ചേർത്തിട്ടൊക്കെ ഒന്ന് പോകും, നന്നായിട്ടൊന്ന് കുഴച്ചെടുത്താൽ മതിയാവും. ഒരുപാട് കുഴക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ കണ്ടില്ലേ എൻ്റെ കയ്യിലൊക്കെ നല്ലോണം ഒട്ടി പിടിക്കുന്നില്ലേ? പക്ഷേ എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ഇതിലേക്ക് ഇനി പൊടിയിട്ട് കൊടുക്കരുത് കേട്ടോ. ഇതുപോലെ ലേശം ഓയിൽ ഒഴിച്ചിട്ട് നന്നായിട്ട് ഒന്നും കൂടി കുഴച്ചെടുത്താൽ തന്നെ നമ്മളെ കൈമേലുള്ളതും പോവും, അതുപോലെ തന്നെ നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. പിന്നെ ഒരുപാട് കുഴക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളിത് ഈ ചോറ് ചേർത്തോണ്ട് തന്നെ നല്ല സോഫ്റ്റായിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ വെള്ളമൊക്കെ നമ്മൾ പാകമാകാൻ വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള പൊടിയൊക്കെ ഇട്ട് നന്നായിട്ട് കുഴച്ചെടുത്തതിന് ശേഷം ഞാനിത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണില്ല കേട്ടോ. റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല. രാവിലെയാണോ വൈകുന്നേരമാണോ എപ്പോഴാണ് നിങ്ങളിത് ഉണ്ടാക്കുക പറഞ്ഞാൽ അന്നേരം തന്നെ നിങ്ങൾക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കടിയാണ് ഇട്ടത്. അപ്പോൾ ഞാനിത് ഇതാ കൗണ്ടർ ടോപ്പ് നല്ല വൃത്തിയുള്ള കൗണ്ടർ ടോപ്പാണെന്നുണ്ടെങ്കിൽ കൗണ്ടർ ടോപ്പിലിട്ട് ഒന്ന് കുഴച്ചെടുക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് ഈസി ആയിട്ട് നമുക്ക് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതിങ്ങനെ പാത്രത്തിൽ എടുക്കുമ്പോഴൊക്കെ നല്ല വൃത്തിയായിട്ട് കിട്ടിയില്ലേ, പക്ഷെ നമ്മൾ കൗണ്ടർ ടോപ്പുമൊക്കെ ഇട്ടപ്പോൾ ഇതാ നല്ല ചളിപിളിയായിട്ട് വരുന്നുണ്ടല്ലേ. അപ്പം ഞാനിതിങ്ങനെ ചളിപിളി ആക്കി ആക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ചളിപിളി ഇങ്ങനെ ആയി ആയി വരുമ്പോൾ എന്താ അറിയോ, ഇത് നല്ലോണം സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഇങ്ങനെ കൈ നമ്മളിങ്ങനെ വലിച്ച് വലിച്ചെടുക്കുമ്പോൾ കയ്യിലൊരു ഒട്ടിപ്പിടുത്തൊക്കെ ഉണ്ടാവും, അതൊന്നും നിങ്ങൾ പ്രശ്നമാക്കണ്ട. ഇങ്ങനെ ഇങ്ങനെ വലിച്ച് ഊരി ഊരി എടുത്തിട്ട് പിന്നെ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കുമ്പോൾ ആ ഒരു കൗണ്ടർ ടോപ്പത്ത് മൊത്തം ഇങ്ങോട്ട് ഈ ഒരു ഡോമൽ കുടുങ്ങുകയും ചെയ്യും, പോരാത്തതിന് നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ സിമ്പിളായിട്ട് ഇപ്പോൾ ഇങ്ങനെ അങ്ങനെ കുഴക്കണ സമയത്ത് ഇങ്ങനെ ചളിപിളി ആയതൊന്നും ഞാൻ കട്ട് ചെയ്തിട്ടില്ല. കാരണം നിങ്ങളിത് ആ ഒരു ചളിപിളി ആവണം കൂടി കണ്ടെങ്കിൽ നിങ്ങൾ കുഴച്ചെടുക്കുന്ന സമയത്ത് ആ ഒരു ചളിപിളി ആവുമ്പോൾ ആ അത് കുഴപ്പമില്ല, വെള്ളം ഏറിയിട്ടില്ല, ഒന്ന് ഓയിലോ വെള്ളമോ ചേർത്തിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ മതി നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അതിൻ്റെ പേരിലാണ് ഞാനതൊന്നും കട്ട് ചെയ്യാതെ തന്നെ നിങ്ങൾക്ക് കാണിച്ചു തന്നെ കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ ഒരു ഡോ ആക്കിയതിന് ശേഷം ഇതുപോലെ സ്പാച്ചിൽ വെച്ചിട്ടോ അതല്ലെങ്കിൽ കത്തിയോ അല്ലെങ്കിൽ നമ്മളെ കൈ കൊണ്ട് തന്നെ ഒരു നാലാക്കിയിട്ട് ഭാഗിച്ചെടുക്കുകയാണ് കേട്ടോ ഞാൻ ചെയ്യണത്. അപ്പോൾ അത്യാവശ്യം നല്ല നമ്മൾ സാധാരണ ചപ്പാത്തിക്കൊക്കെ എടുക്കുന്ന പൊടിനേക്കാളും ഒന്നും കൂടെ വലുപ്പമുള്ള ഉണ്ട നോക്കി, 2 ചപ്പാത്തി ഉണ്ടാക്കണ ഉണ്ട നോക്കിയിട്ടാണ് കേട്ടോ നമ്മളിത് ഉണ്ടാക്കണത്. നല്ല ഒരുപാട് ലെയർ, നല്ല സോഫ്റ്റായിട്ട് ലെയർ ലെയറായിട്ട് സിമ്പിളായിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ടിപ്പാണിത്. അങ്ങനെ കയ്യിൽ ഒട്ടി പിടിച്ച് കയ്യും കൈമലിന്ന് വേറിടണില്ല, ആ ഒരു പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ഞാൻ ഈ ചെയ്യും പോലെ ചെയ്താൽ മതിയാവും. നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്കൊന്ന് പരത്തിയെടുക്കണം. പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട് അധികം ആളുകൾക്കും പരത്താൻ അറിയില്ല എന്നുള്ള പ്രശ്നമുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഈ പരത്തണ പോലെ പരത്തിയാൽ ആ പരത്താൻ അറിയാത്ത പ്രശ്നമൊക്കെ തീർന്നു പോകും കേട്ടോ. ഇതുപോലെ നമ്മൾ മാവെടുക്കുക. എന്നിട്ട് അതിൻ്റെ എടുത്ത് കുറച്ച് ഈ പൊടി, നമ്മൾ മൈദപ്പൊടിയോ ഗോതമ്പ് പൊടിയോ എന്തിലാണോ നിങ്ങളത് കുഴച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു പൊടി തന്നെ എടുത്തിട്ട് ഇതുപോലെ നിങ്ങൾ പരത്തി കൊടുക്കട്ടോ. ഭയങ്കര ഒരു ഇതായതുകൊണ്ടേ നല്ല പരത്താനൊക്കെ നല്ല സിമ്പിളാണ്. ഇപ്പോൾ ഒരു എക്കും വക്കും അതുപോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സൈഡൊക്കെ പോകുന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല.
ഇത് ആ ടിപ്പിടാനുള്ള സ്ഥലം നമുക്ക് വരുമ്പോൾ നമുക്ക് ഈ ചോദ്യമാണ് കാണുമ്പോൾ മനസ്സിലാവും പഠിച്ചു വെച്ചാൽ കുറേ ഇതുണ്ടാവുമ്പോഴാണ് എന്താണല്ലോ വേറെ ഇതിനൊക്കെ SLCക്ക് ഇതിനൊക്കെ ഒരുപാട് ഇതല്ലേ.
നമ്മളിത് വേറൊരു പരിപാടിയും കൂടി ഇതിന്മേൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് വലുതാക്കി പരത്തിയെടുത്തോളൂ കേട്ടോ. അതുപോലെ പരത്തിയെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഇത്ര വലുപ്പം വേണം. ഇതാ അപ്പം പരത്തിയത് നല്ല റൗണ്ടിലൊന്നല്ലോ, നിങ്ങൾ കണ്ടല്ലോ, നിങ്ങൾക്ക് മനസ്സിലാവില്ലേ നല്ല റൗണ്ടൊന്നല്ലാന്ന്. അതൊന്നും വേണ്ട, ഇങ്ങനെ തന്നെ മതി കേട്ടോ. എന്നിട്ട് ഇതാ കുറച്ച് ഓയിൽ ഒരു ബ്രഷ് കൊണ്ട് നന്നായിട്ടൊന്ന് പ്രസ് ഇവിടൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇതാ ഇതുപോലെ ഇങ്ങനെ എല്ലാ ഭാഗത്തും എത്തണ പോലെ അത്യാവശ്യം നല്ല ഒരു ഇതിൽ തന്നെ നനഞ്ഞോട്ടെ കേട്ടോ. നനവിൽ തന്നെ ഒന്നിങ്ങനെ ബ്രഷ് ചെയ്ത് കൊടുത്തോളേണ്ടി. എന്നിട്ട് അതിന് ശേഷം നമുക്ക് കുറച്ച് മൈദപ്പൊടി എടുത്തിട്ട് ഇതിൻ്റെ മുകളിലൂടെ അതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഒരുപാട് വേണ്ട, എല്ലായിടത്തും ഇങ്ങനെ എത്തുന്ന രീതിയിൽ ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതിയാവും. എന്നിട്ട് നമുക്കിത് അതിൻ്റെ മുകളിൽ കുറച്ച് കരിഞ്ചീരകമോ കറുത്തുള്ളോ എന്താണോ നിങ്ങളെ കയ്യിലുള്ള എടുത്ത് ഇട്ട് കൊടുത്തോളി. പക്ഷെ ഇത് ഓപ്ഷനാണ്, വേണം നിർബന്ധമൊന്നുമില്ല. നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ മാത്രം ചെയ്ത് കൊടുക്കുക. കറുത്തുള്ളായാലും വെളുത്തുള്ളായാലും കരിഞ്ചീരകമായാലും ഏതായാലും കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് ഇത് നമ്മളിങ്ങനെ ഇങ്ങനെ തിരിച്ച് തിരിച്ച് കൊണ്ടുവരും. അപ്പോൾ നമ്മൾ ആ ഒരു എള്ള് പോവാതിരിക്കാൻ വേണ്ടി, ഇതിന്മേൽ ചാടി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലൊരു സ്പൂണ് വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. അപ്പം ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ ഈ ഒരു എള്ളൊക്കെ ഇതിന്മേൽ ഇങ്ങനെ പറ്റി പിടിച്ച് നിൽക്കും. എന്നിട്ട് ഇതാ ഇതിൻ്റെ സൈഡ് ഇങ്ങനെ പിടിച്ചിട്ട് ഇതാ അങ്ങനെ ഇങ്ങനെ ഒരു കൊയൽ രൂപത്തിൽ ഇങ്ങനെ കൊണ്ടുവരിക. അപ്പോൾ എന്താണ് ഹെയർ ഇതിൽ കുടുങ്ങാത്ത രീതിയിൽ ഇങ്ങനെ കൊണ്ടുവരണം കേട്ടോ. അതിൻ്റെ ഉള്ളിൽ കാറ്റെടുക്കാൻ പാടില്ല. കാറ്റെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് വിചാരിച്ച രീതിയിൽ കിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ഇതാ അപ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ ഈ ഒരു കൗണ്ടർ ടോപ്പിൽ ഒട്ടിയിട്ടൊക്കെ ഉണ്ടാവും. അതൊക്കെ ഒന്ന് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് കൊണ്ടുവരണം. കാരണം അങ്ങനെ ഒട്ടാനുള്ള കാരണം എന്താ അറിയോ, ഈ എള്ള് ഈ സ്പൂണ് വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തില്ലേ, അപ്പം മൈദല്ലേ പെട്ടെന്ന് അവിടെ ഇവിടെ കൊട്ടിപ്പിടിക്കാൻ എളുപ്പമാണല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ട് ഇതുപോലെ ഈ ഒരു രീതിയിലാണ് കേട്ടോ കിട്ടുക. എന്നിട്ട് ഇങ്ങനെ അതാ ഇത്രയും വലുപ്പത്തിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കയ്യിൻ്റെ 2-3 വിരലൊക്കെ വെച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക.
ആ ഉരുണ്ടതൊന്ന് ചെറുതായിട്ടൊന്ന് പരത്തിയെടുക്കട്ടെ. അതാ ഇതുപോലെ ചെയ്യാം. എന്നിട്ട് ഇതിങ്ങനെ പരത്തിയതിന് ശേഷം ഇതാ വീണ്ടും നമ്മൾ ഇതിന് ഈ ഒരു സൈഡ് മേലൊക്കെ സ്പാച്ചിൽ ഇങ്ങനെ സൈഡാക്കി വെച്ചിട്ട് ഇതുപോലൊന്നിങ്ങനെ ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഞാൻ ഇപ്പോൾ വീഡിയോയിൽ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ പകുതി ആയപ്പോൾ തന്നെ ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കൽ മതിയാക്കിയിട്ട് പൊടിയിട്ട് കൊടുത്തത് കേട്ടോ. നമ്മൾ നീട്ടി വെച്ചിട്ട് ഒന്നായിട്ട് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ മടക്കിയെടുത്താൽ മതിയാവും. അപ്പോൾ ഞാൻ ആ ഒരു ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്ത അളവ് വരെ മടക്കിയെടുക്കുകയാണ്. ബാക്കിയുള്ളത് വീണ്ടും ഇതുപോലെ ഇതാ കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് കുറച്ച് അതിൻ്റെ മേലെ പൊടി ഇട്ട് കൊടുത്തിട്ട് മടക്കിയെടുക്കുകയാണ് ചെയ്യണത്. ഒരുപാട് ഓയിലൊന്നും വേണ്ട കേട്ടോ. ഒരു ചെറുതായിട്ടൊന്നിങ്ങനെ പൊടിയൊക്കെ ഇട്ടിട്ട് നമുക്കിതൊന്ന് ലെയർ ലെയറായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്, വേർതിരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഓയിലും അതിന് മുകളിൽ പൊടിയും കൂടി ഇട്ടാൽ നമുക്കിത് നല്ലോണം വേറിട്ട് വേറിട്ട് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. നല്ല എളുപ്പമാണ് കേട്ടോ. അങ്ങനെ വലിയൊരു പ്രയാസമായെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട, പ്രയാസമൊന്നുമില്ല, വേഗം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇതാ എന്നിട്ട് നമ്മളിങ്ങനെ റൗണ്ട് റോളാക്കി എടുക്കുന്ന സമയത്ത് ഇതിൻ്റെ ഈ രണ്ട് സൈഡും ഇതുപോലെ നമ്മൾ തള്ളവിരലൊക്കെ പിടിച്ചിട്ട്, തള്ളവിരലും ചെറുവിരലും പിടിച്ചിട്ട് രണ്ട് സൈഡും ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ നമ്മളിങ്ങനെ വട്ടം ചുറ്റിച്ച് ഒരു ചക്രം പോലെ ആക്കിയെടുക്കട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ആ ഒരു സൈഡൊക്കെ ഒന്ന് ഇങ്ങനെ ഇതിന്മേൽ ഒട്ടിച്ച് കൊടുക്കും ചെയ്യാതാ. ഇതിൻ്റെ ലാസ്റ്റ് ഭാഗം ഉണ്ടാവില്ല, അതിന്മേൽ ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഒന്നും കൂടി പരത്തിയെടുക്കുകയാണ്. ഇതുപോലെ ഇങ്ങനെ പരത്തിയെടുക്കുക. അപ്പോഴും വേഗം വേഗം പരന്നൊക്കെ കിട്ടും. അങ്ങനെ നല്ല ഹാർഡായിട്ടോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതിങ്ങനെയൊക്കെ പരത്തിയെടുക്കുമ്പോൾ എന്താ അറിയുന്നതുകൊണ്ടുള്ള ഗുണം, പെട്ടെന്ന് നല്ല ലെയർ ഇതിന് ഉൾഭാഗത്തുണ്ടാവും. ഇതാ അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവില്ല ഇതിപ്പോൾ നല്ല പ്രയാസമാണെന്ന്. പക്ഷേ ഇതിൻ്റെ രുചിയും ഒക്കെ അറിഞ്ഞ് കഴിയുമ്പോൾ ഇതൊരു പ്രയാസമില്ല കേട്ടോ. നമ്മൾ പൊറോട്ട ഒക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഒരുപാട് എണ്ണ കുളിപ്പിച്ച് അങ്ങനെ ഉണ്ടാക്കിയാൽ തന്നെ നമുക്ക് പൊറോട്ട ഒരുപാട് ഹാർഡായിട്ടും ലെയർ തിരിയാതെയൊക്കെ നിൽക്കണ അതൊക്കെ ഉണ്ട്. അപ്പോൾ ഈ പൊറോട്ട ഒക്കെ ചുടാൻ അറിയാത്തവർക്കും പൊറോട്ട ഉണ്ടാക്കാൻ മടിയുള്ള ആളുകൾക്കൊക്കെ പൊറോട്ടനേക്കാളും ടേസ്റ്റിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും ചെയ്യും. പിന്നെ ഇത് നമ്മൾ ചോറ് ഇതാ ഈ ഒരു കട്ടിയിലായിട്ട് പാടുള്ളൂ, ഇതാ ചെറിയ ഒരു കട്ടിയേ പാടുള്ളൂ. അത് നമ്മൾ ചോറ് വെച്ചിട്ടാണ് ആയതുകൊണ്ട് തന്നെ പ്രത്യേക ഒരു രുചിയായിരിക്കട്ടെ ഇതിന്. സാധാരണ മൈദ മാത്രം വെച്ചിട്ട് ചെയ്യുന്നതിനേക്കാളും ഒരുപാട് ടേസ്റ്റ് മുന്നിലാണ്. അപ്പോൾ ഇങ്ങനെ പരത്തിയപ്പോൾ തന്നെ എള്ളൊക്കെ മുന്നിൽ തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. മുന്നേ എള്ളൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലൊരു ഞാനിപ്പോൾ എത്ര വലിപ്പം എൻ്റെ പാന് എത്രത്തോളം വലിപ്പമുണ്ടോ നോൺ സ്റ്റിക്കിൻ്റെ പാന്, ആ ഒരു വലിപ്പത്തിന് കറക്റ്റാക്കിയിട്ടാണ് ഞാനിത് പരത്തിയിട്ടുള്ളത്. അപ്പോൾ അന്നൊന്നും നോക്കിയിട്ടില്ല, ഒരു കമ്മട്ടം പരത്തിയതാണ്. അപ്പോൾ നിങ്ങളും അതുപോലെ പരത്തി ഉണ്ടാക്കട്ടോ.
എന്നിട്ട് ഞാനിത് ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് ഇത് ചുട്ടെടുക്കുന്നത്. ഒരുപാട് ലോ ഫ്ലെയിമിലൊന്നും വെക്കണ്ട. ലോ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ അത് ഹാർഡായി പോകും. നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് പെട്ടെന്ന് പെട്ടെന്ന് മറിച്ചും തിരിച്ചൊക്കെ ഇട്ടെടുക്കുക. അപ്പം ഇങ്ങനെ മറിച്ചും തിരിച്ചൊക്കെ ഇട്ടെടുക്കുമ്പോൾ ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ ഓയിലും കൂടെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുമ്പോൾ ഇത് കഴിക്കണ സമയത്ത് നല്ലൊരു ടേസ്റ്റും ഇത് നമ്മളിങ്ങനെ ചുട്ടെടുക്കുമ്പോൾ ഒരു ഭംഗി കാണാൻ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ ഈ ഒരു ഓയിൽ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ. പിന്നെ ഒരുപാട് ചെയ്ത് കൊടുക്കണ്ട, കുറച്ച് മാത്രം ഇങ്ങനെ ഒന്ന് ഇതാക്കി കൊടുക്കുക. ഇത് കണ്ടല്ലോ, നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. ഇതിങ്ങനെ നല്ല ഉൾഭാഗമൊക്കെ നല്ല ലെയർ ലെയറാണ് കേട്ടോ. നമ്മളിതിങ്ങനെ ചുറ്റി ചുറ്റി കൊണ്ടുവന്നതല്ലേ. ഇനി നമ്മൾ മുട്ട കലക്കി വെച്ചിരിക്കണില്ലേ, അത് ഇതിൻ്റെ മുകളിലൂടെ നമുക്കൊന്നിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് മുട്ടൻ്റെ ആവശ്യമില്ല. ഇത് കഴിക്കുന്ന സമയത്ത് നല്ലൊരു മുട്ടൻ്റെ രുചി കിട്ടുകയും ചെയ്യും. പിന്നെ ആണെങ്കിൽ രാവിലൊക്കെ നമുക്ക് കറി ഉണ്ടാക്കാൻ പ്രയാസം, പിന്നെ വൈകുന്നേരം രാത്രിയിലൊക്കെ അധിക വീട്ടിലും ചപ്പാത്തി വേണ്ടി വരും അല്ലേ. അപ്പോൾ ഈ ചപ്പാത്തിയൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിയും കഴിച്ചും ഇടങ്ങേറായി നിൽക്കണവർക്കും, പിന്നെ അതുപോലെ തന്നെ ഈ കടയിൽ പോയിട്ട് എപ്പോഴും പോയിട്ട് പൊറോട്ട വാങ്ങി കഴിക്കുന്ന ആളുകൾക്കൊക്കെ വളരെ സിമ്പിളായിട്ട് ഇഷ്ടത്തോട് കൂടി ഏത് ഇതായാലും നമ്മൾ ഫ്രഷ് സാധനങ്ങളാണ് ഇതിലേക്ക് ചേർക്കണത്. ഓയിലാവട്ടെ ഇനി എന്തായാലും നമ്മൾ വീട്ടിലുണ്ടാക്കുന്നത് ഫ്രഷായിട്ടായിരിക്കും ഉണ്ടാവുക. പിന്നെ ഒരു പേടിയും പേടിക്കാനില്ല. നമ്മൾ കുറേ കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ അത് എത്രയോ ദിവസം കൈയിട്ട് കൈയിട്ട് ഇതാക്കിയ ഓയിലൊക്കെ വെച്ച് പൊറോട്ട ഒക്കെ ഉണ്ടാക്കണതൊക്കെ നമുക്ക് ഒരുപാട് അറിവിലുണ്ട്. എല്ലാവരും ഒരുപോലെയല്ല, ചില ഹോട്ടലിലൊക്കെ അങ്ങനെയൊക്കെയാണ്. അപ്പം നമ്മൾ എന്ത് വിശ്വസിച്ചാണ് നമ്മൾ കഴിക്കുക? അപ്പോൾ പിന്നെ നമുക്കൊരു പൊറോട്ട കഴിക്കണം എന്നുണ്ടെങ്കിൽ വീട്ടിലുണ്ടാക്കാനാണെങ്കിൽ അറിയില്ല, വലിയ പ്രയാസമാണ് പൊറോട്ട ഉണ്ടാക്കാനല്ലേ. അപ്പോൾ അങ്ങനെയും പിന്നെ പൊറോട്ട ആകുമ്പോൾ നമുക്ക് അതിലേക്കൊരു കറീൻ്റെ ആവശ്യമുണ്ട്. ഇതാവുമ്പോൾ അതിൻ്റെ ആവശ്യമില്ല, കറിയൊന്നും വേണ്ട മക്കളെ. ഇതാ അപ്പോൾ ഞാൻ ആ മുട്ട ഇതിന്മേൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് മൂടി വെക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇത് മറിച്ചിട്ട് കൊടുക്കാൻ ഞാൻ വിചാരിച്ചിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് വേണം ഇതാ, അപ്പോൾ മുട്ടൊക്കെ വെന്തോ വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുത്തോളൂ കേട്ടോ. ഞാൻ വെറുതെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാണ്. മറിച്ചിട്ട് കൊടുക്കണമെങ്കിൽ ഇട്ട് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ മറിച്ചിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. അടിപൊളിയായിട്ട് തന്നെ കിട്ടും. ഇതാ കണ്ടില്ലേ, ഇതാ. അപ്പം നമ്മൾ ഫസ്റ്റിൽ തന്നെ മറിച്ചിട്ട് ഈ എന്താണ് ഇത് ഇങ്ങനെ ഫസ്റ്റിൽ തന്നെ മറിച്ചിട്ട് കൊടുത്താൽ നമുക്കിതുപോലെ നല്ലൊരു ഗ്രീൻ കളറായിട്ട് നമ്മൾ മല്ലിച്ചപ്പ് കിട്ടൂല കേട്ടോ. അപ്പോൾ ഒന്ന് മൂടി വെച്ച് ഇതൊന്ന് വെന്തതിന് ശേഷം ഒന്ന് മറിച്ചിട്ട് ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് പോയിരിക്കും നല്ലൊരു ഗ്രീൻ കളറായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ, നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ കണ്ടില്ല, ഇപ്പം തന്നെ ഞാൻ അങ്ങനെ നെക്കി പിടിക്കുമ്പോൾ തന്നെ ഇതിൻ്റെ ലെയറൊക്കെ ചെറുതായിട്ടിങ്ങനെ പൊളിഞ്ഞൊക്കെ വരുന്നുണ്ട്, കണ്ടില്ലേ. അപ്പോൾ ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെന്താ പറയുക, ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. ചോറൊക്കെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും. പിന്നെ കമൻറ്റ് ചെയ്യണോട് കൂടി തന്നെ നമ്മൾ ഈ ഒരു Malappuram rithu ഒന്ന് ഫോളോ ചെയ്യാൻ ആരും മറക്കരുത് കേട്ടോ. ഇതുപോലുള്ള സിമ്പിളായിട്ടുള്ള കാണാൻ നല്ല മൊഞ്ചുണ്ടല്ലേ, എന്നാൽ കഴിക്കാനും മക്കളെ അതിൻ്റെ ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രുചിയാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. പിന്നെ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. ചോറൊക്കെ ഒരുപാട് ബാക്കിയുണ്ടാകുമ്പോൾ എന്തായാലും ഉണ്ടാക്കി നോക്കണം.
ഇനി അതൊന്ന് കട്ട് ചെയ്ത് മുറിച്ച് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് കാണുമ്പോൾ തന്നെ ഇങ്ങനെ കഴിക്കാൻ ഇങ്ങനെ തോന്നുന്നില്ല നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ തന്നെ. പക്ഷെ ഇത് കഴിച്ച് നോക്കുമ്പോൾ കഴിച്ചുകൊണ്ടേ ഇരിക്കും കേട്ടോ. കണ്ട, നല്ല സോഫ്റ്റാണ്. ഇതാ വീണ്, കുഴപ്പമൊന്നുമില്ല. നല്ല വൃത്തിയുള്ള കൗണ്ടർ ടോപ്പ് തന്നെയാണ്. നമ്മളിപ്പോൾ രാത്രിയൊക്കെ ഉറങ്ങി എണീറ്റ് വന്ന് ഇതാവുമ്പോൾ രാവിലെ കൗണ്ടർ ടോപ്പ് തുടക്കാതെ കഴുകാതെ ഒന്നും നിങ്ങൾ ഇതിന്മേൽ ഒന്നും ചെയ്യരുത് കേട്ടോ. കാരണം പല്ലികളൊക്കെ ഉള്ള വീട്ടിലാണെങ്കിലേ പല്ലി കാഷ്ടവും മൂത്രമൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്, നമ്മൾ കാണാതിരിക്കും. അപ്പോൾ നന്നായിട്ട് കഴുകി വൃത്തിയായതിന് ശേഷം മാത്രം നമ്മൾ കൗണ്ടർ ടോപ്പ് യൂസ് ചെയ്യുക. അപ്പോൾ കണ്ടല്ലോ, ഇതാ ഞാനിങ്ങനെ പിടിച്ചപ്പോൾ നല്ല ലെയറായിട്ട് ഉൾഭാഗത്തൊക്കെ നല്ല നല്ല ലെയറും തീരെ കട്ടി നല്ല തിന്നായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. നല്ല സോഫ്റ്റുമാണ്. ആ ഒരു കോഴിമുട്ടൻ്റെ രുചിയും ഇതെല്ലാം കൂടി ഒന്നും പറയാനില്ല മക്കളെ, ഒരു കറിൻ്റെ ആവശ്യമില്ല. നല്ല ചൂടുള്ള ചായൻ്റെ കൂടെ ഉണ്ടല്ലോ ഇങ്ങനെ മുറിച്ച് കഴിച്ചാൽ ഈ ഒരു നാലെണ്ണം ഒരാൾ തന്നെ കഴിക്കൂട്ടോ. അത്ത കണ്ടി നല്ല ലെയറാണ്, കണ്ടില്ലേ? നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ, നല്ല ഇഷ്ടമായിട്ടോ. ഇതിൻ്റെ രുചി പറഞ്ഞറിയിക്കാൻ പറ്റൂല. അപ്പോൾ നിങ്ങൾക്ക് മൈദ ചിലവർക്കൊന്നും ഇഷ്ടമില്ലാത്തൊരു സാധനമാണ്, ഇഷ്ടമൊക്കെയാണ് കഴിക്കാൻ, പക്ഷെ ഹെൽത്തി അല്ലല്ലോ എന്ന് വിചാരിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ വല്ലപ്പോഴൊക്കെ ഒന്ന് കഴിച്ച് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. എന്നും ആകുമ്പോഴാണ് നമുക്ക് പ്രശ്നങ്ങളൊക്കെ വരിക. അപ്പോൾ വല്ലപ്പോഴൊക്കെ ഉണ്ടാക്കി കഴിക്കുക. ഇനിയിപ്പോൾ നല്ല ടെൻഷനും ബേജാറൊക്കെ ഉള്ള ആൾ, മൈദ കഴിക്കാനുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അതാണ്ട് ഒഴിവാക്കിയിട്ട് ഇതിന് പകരം നിങ്ങൾ ഗോതമ്പ് പൊടിയിൽ ചെയ്തെടുക്കുക കേട്ടോ. ഗോതമ്പ് പൊടി ആണെങ്കിലും നല്ല രുചി തന്നെയാണ്. അപ്പോൾ അതൊക്കെ നിങ്ങളിഷ്ടം, എന്തിൽ ചെയ്യണം എന്നൊക്കെ നിങ്ങൾ വിചാരിച്ച പോലെ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ നാളെ ഇതേ സമയത്ത് ഇതിനേക്കാളും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ലൈക്ക് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. സൂപ്പർ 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 കടിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.